ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജീവിതത്തിൽ ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ടും ഒരിക്കലും പിന്മാറാൻ തയ്യാറാകാത്ത ഒരു മനുഷ്യനെ കുറിച്ചാണ്. അറുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ വെറും നൂറ്റഞ്ച് ഡോളർ പെൻഷൻ കൊണ്ട് ജീവിച്ച ഒരു മനുഷ്യൻ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു കോടീശ്വരനായി മാറിയ കഥയാണിത്. ഇത് വെറുമൊരു കഥയല്ല, ജീവിതം നിങ്ങളെ പിന്നോട്ട് വലിക്കുമ്പോൾ മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. ഈ കഥ ഹാർലാൻഡ് ഡേവിഡ് സാൻഡേഴ്സിന്റെതാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന കേണൽ സാൻഡേഴ്സ്. അദ്ദേഹത്തിന്റെ കഥ കേൾക്കാം. ഹാർലാൻഡ് സാൻഡേഴ്സിന്റെ ജീവിതം ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. അമ്മ ജോലിക്ക് പോയപ്പോൾ സഹോദരങ്ങളെ നോക്കി വളർത്തേണ്ട ചുമതല അദ്ദേഹത്തിനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് ജോലികൾ ചെയ്തു. തീവണ്ടിയിലെ ഫയർമാൻ, വക്കീൽ, സൈനികൻ, insurance agent, ferry boat captain തുടങ്ങി എണ്ണമറ്റ ജോലികൾ. ഒരൊറ്റ സ്ഥലത്തും സ്ഥിരമായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ തന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ കെന്റക്കിയിലെ ഒരു റോഡരികിലെ പെട്രോൾ സ്റ്റേഷനിൽ അദ്ദേഹം ഒരു ചെറിയ ഭക്ഷണശാല തുടങ്ങി. അവിടെ അദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ച ഫ്രൈഡ് ചിക്കൻ വിൽക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കൈവശം ആകെ ഉണ്ടായിരുന്നത് ഒരു പ്രഷർ കുക്കറും അദ്ദേഹത്തിന്റെ രഹസ്യ പാചകക്കൂട്ടും മാത്രമായിരുന്നു. ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ചിക്കൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടോടെ അദ്ദേഹത്തിന്റെ ബിസിനസ് വളരെ നന്നായി മുന്നോട്ട് പോയി. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു അവസാനമുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഭക്ഷണശാലയുടെ അടുത്തുകൂടി ഒരു പുതിയ ഹൈവേ വരുന്നു എന്ന വാർത്ത വന്നു. ആളുകൾ വരുന്നത് കുറഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തിന് അത് അടച്ചുപൂട്ടേണ്ടി വന്നു. അന്ന് അദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. കൈവശം ആകെ ഉണ്ടായിരുന്നത് നൂറ്റഞ്ച് ഡോളർ മാത്രമുള്ള ഒരു സോഷ്യൽ സെക്യൂരിറ്റി ചെക്ക്. ഭൂരിഭാഗം ആളുകളും ഈ പ്രായത്തിൽ വിശ്രമിക്കാൻ തീരുമാനിക്കും. എന്നാൽ ഹാർലാൻഡ് സാൻഡേഴ്സ് അങ്ങനെ ഒരാളായിരുന്നില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം തന്റെ ചിക്കൻ പാചകവിധി മറ്റു റെസ്റ്റോറന്റുകൾക്ക് വിൽക്കാൻ തീരുമാനിച്ചു. ഒരു ചെറിയ ഫീസ് നൽകി ആരെങ്കിലും തന്റെ റെസിപ്പി ഉപയോഗിക്കാൻ തയ്യാറായാൽ തനിക്ക് ജീവിക്കാൻ അത് മതി എന്ന് അദ്ദേഹം കരുതി. ഒരു ചെറിയ സ്വപ്നവുമായി അദ്ദേഹം തന്റെ കാറിൽ റെസ്റ്റോറന്റ് ഉടമകളെ കാണാൻ യാത്ര തുടങ്ങി. ആദ്യത്തെ റെസ്റ്റോറന്റ്, രണ്ടാമത്തേത്, പത്താമത്തേത്, നൂറാമത്തേത്. അങ്ങനെ ആരും അദ്ദേഹത്തിന്റെ പാചകവിധി വാങ്ങാൻ തയ്യാറായില്ല. ചിലർ അദ്ദേഹത്തെ പരിഹസിച്ചു. ചിലർ വാതിൽ അദ്ദേഹത്തിന്റെ നേരെ കൊട്ടിയടച്ചു. ഈ പ്രായത്തിൽ എന്തിനാണ് ഈ ബുദ്ധിമുട്ട് എന്ന് പലരും ചോദിച്ചു. എന്നാൽ അദ്ദേഹം നിരാശനായില്ല. തന്റെ റെസിപ്പിയുടെ മൂല്യത്തിൽ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. നിരന്തരമായ നിരസിക്കലുകൾക്ക് ശേഷം ഒടുവിൽ ഒരു റെസ്റ്റോറന്റ് അദ്ദേഹത്തിന്റെ പാചകവിധി പരീക്ഷിക്കാൻ തയ്യാറായി. അത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിജയമായിരുന്നു.
ആ ഒരു ചെറിയ വിജയത്തിൽ നിന്നും അദ്ദേഹം പിന്മാറിയില്ല. വീണ്ടും യാത്ര തുടർന്നു. ആയിരത്തി ഒമ്പത് തവണ നിരസിക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിന് ആദ്യത്തെ അതെ എന്ന മറുപടി ലഭിച്ചു. ആ ഒരു അതെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റിമറിച്ചു. അവിടെ നിന്ന് കഥ മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറോടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സെലിബ്രിറ്റിയായി അദ്ദേഹം മാറി. ഹാർലാൻഡ് സാൻഡേഴ്സിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒന്ന് മാത്രം: നിങ്ങൾ എത്ര തവണ പരാജയപ്പെട്ടു എന്നത് പ്രധാനമല്ല, മറിച്ച് പരാജയങ്ങൾക്കിടയിലും നിങ്ങൾ മുന്നോട്ടു പോകാൻ തയ്യാറാണോ എന്നതാണ് പ്രധാനം. നിങ്ങളുടെ സ്വപ്നം എത്ര ചെറുതായാലും വലുതായാലും അതിനുവേണ്ടി പരിശ്രമിക്കാൻ പ്രായം ഒരു തടസ്സമല്ല. ആരും നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുണച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ സ്വയം വിശ്വസിക്കുക. ആത്മവിശ്വാസം മാത്രം മതി ജീവിതത്തിൽ വിജയിക്കാൻ. നമ്മൾ തളർന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് പിന്മാറാൻ കഴിയില്ല എന്ന് തോന്നണം. കാരണം ചിലപ്പോൾ വിജയം നമ്മളുടെ തൊട്ടടുത്തായിരിക്കും. നമ്മൾ ഉപേക്ഷിക്കാൻ പോകുന്ന അടുത്ത നിമിഷമായിരിക്കും ആ വിജയം നമ്മളെ തേടിയെത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി.